ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം പെരുമ്പാവൂർ വൈ എം സി എ ഹാളിൽ നടന്നു. മുക്കുപണ്ട മാഫിയക്കെതിരെ നിയമനിർമ്മാണം നടത്തണമെന്ന് സർക്കാരിനോട് പ്രമേയ രൂപേണ ആവശ്യപ്പെട്ടു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം മുക്കുപണ്ട മാഫിയക്കെതിരെ നിയമനിർമ്മാണം നടത്തണമെന്ന് സർക്കാരിനോട് പ്രമേയ രൂപേണ ആവശ്യപ്പെട്ടു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. യോഗം സംസ്ഥാന പ്രസിഡന്റ് പി എ ജോസ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ജില്ലയുടെ വിഹിതമായി അഞ്ചര ലക്ഷം രൂപയുടെ ചെക്ക് സംസ്ഥാന പ്രസിഡന്റിന് കൈമാറി. ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി എം വി ഗിരീഷ്, വരവ് ചെലവ് കണക്ക് മത്തായി ജോൺ എന്നിവർ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ജില്ലാ ഭരണസമിതി തെരഞ്ഞെടുപ്പ് സംസ്ഥാന senior vice president K J Antony ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president K P Geevarghese Babu, secretary T G Radhakrishnan, treasurer Mathai John, vice പ്രസിഡന്റുമാർ എം വി ഗിരീഷ്, ബെന്നി പാപ്പച്ചൻ, ജോയിന്റ് സെക്രട്ടറി സോണിമോൻ ഫിലിപ്പ് എന്നിവരെ തെരഞ്ഞെടുത്തു. ബിജു താമരച്ചാലിൽ ആശംസയും ബെന്നി പാപ്പച്ചൻ സ്വാഗതവും കെ ജെ ബേബി കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, Perumbavoor.